ഹായ് ഓട്ടോയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ എന്നുള്ളത് ജാവ യെസ്ഡി ഷോറൂമിലാണ്. ഇന്ന് നമുക്ക് രണ്ട് ബൈക്കുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് മെയിനായിട്ട് അറിയാൻ പോകുന്നത്. ആ ബൈക്കുകളുടെ ഡീറ്റെയിൽസ് നമുക്ക് യദുകുലായിരിക്കും പറഞ്ഞു തരുന്നത്. സോ നമുക്ക് ആദ്യം യദുകുലിനെ ഒന്ന് പരിചയപ്പെടാം. Hi Yadukul.
Hi.
I Anusha. So നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന രണ്ട് ബൈക്കുകളെ കുറിച്ച് യദുകുൽ പറഞ്ഞോളൂ.
അതെ,
ഫസ്റ്റ് വൺ റോഡ്സ്റ്റർ ആണ്, യെസ്ഡി റോഡ്സ്റ്റർ.
യെസ്,
എന്തായിരിക്കും ഇതിന്റെ മെയിൻ ഫീച്ചേഴ്സ്? ഇപ്പം ആളുകളുടെ അഭിപ്രായങ്ങൾ കാരണം വീണ്ടും ഒന്നുകൂടി മോടി കൂട്ടിയിട്ട് മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്.
അതെ, യെസ്.
സോ എന്തൊക്കെയാണ് പുതിയ ഫീച്ചേഴ്സ് വന്നിരിക്കുന്നത്?
ഇതൊരു പെർഫെക്റ്റ് ക്രൂസറാണ്.
Okay
like ഫാമിലിയാണ് കൂടുതലും ഈ വണ്ടിയിലേക്ക് വരിക.
ഓക്കെ
സ്പെക് വൈസ് വരുമ്പോൾ നിലവിൽ കോമ്പറ്റീഷനായിട്ട് വരുന്ന പല വണ്ടികൾക്കും അപ്ഡേഷൻ കൊടുത്തുകൊണ്ടുള്ള ഒരു വണ്ടിയാണ്. ഇട്ട് അപ്ഡേഷൻ കുറേ വണ്ടികൾക്ക് ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ട്.
okay okay
Like even dual channel A B S, അതുപോലെ തന്നെ അലോയ് വീൽസ്, അങ്ങനെ കുറേ കാര്യങ്ങളുടെ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം മുന്നൂറ്റി മുപ്പത്തിനാല് സി സി ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ്.
okay
so long റൈഡ്സിൽ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആ ഒരു കാര്യങ്ങൾ കുറച്ചുകൂടെ ഫീൽ ചെയ്യും. അതായത് ടൂറിങ്ങിൽ രണ്ട് പേർക്കും, പില്യണും റൈഡർക്കും ഒരേപോലെ തന്നെ ആ ഒരു കംഫർട്ട് ഫീൽ ചെയ്യും.
okay
പിന്നെന്താ പറയുക, റൈഡിങ് പോസ്ചർ കുറച്ചുകൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അനുഷ പറഞ്ഞതുപോലെ നമുക്ക് പഴയ വണ്ടികളിൽ നിന്നുണ്ടായിരുന്ന അപ്ഗ്രേഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തു പറയാനുള്ളത് ഫുഡ് പെഗിൻ്റെ പോസ്ചർ കുറച്ചുകൂടെ മുന്നിലേക്കാക്കി.
അതെ
പിന്നെ എഞ്ചിൻ്റെ സ്പെക്ക്, എഞ്ചിനിൽ ബോറും അത് ഗിയർ ബോക്സും ഒക്കെ മാറിയിട്ടുണ്ടാവും.
ഓക്കെ
അപ്പോൾ അതൊക്കെ കുറച്ച് അപ്ഗ്രേഡേഷനിൽ വന്ന കാര്യങ്ങളാണ്. ഹീറ്റിംഗ് റിസോൾവ് ആയി. ഓൾറെഡി ഇപ്പോൾ പ്രൂവ് ചെയ്തൊരു വണ്ടിയാണ്. അത് വീണ്ടും ഒന്നുകൂടെ മോടി കൂട്ടി കുറച്ചുകൂടെ ബെറ്റർ ആക്കി ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
നമ്മൾ എന്തുകൊണ്ട് ഈ ഒരു ബൈക്ക് എടുക്കണം എന്ന് ചോദിക്കുമ്പോൾ എന്തായിരിക്കും നമുക്ക് അതിന് പറയാൻ പറ്റുന്നത്?
അതായത് ഈ ഒരു പ്രൈസിങ്ങിൽ ടു ലാക്ക് ഫിഫ്റ്റി തൗസൻഡ് അല്ലെങ്കിൽ ഫിഫ്റ്റി ഫോർ തൗസൻഡ് എന്ന് പറഞ്ഞ പ്രൈസിങ്ങിൽ ഒരു ത്രീ ഫിഫ്റ്റി സി സി കാറ്റഗറിയിൽ ഇത്രയും പവേർഡ് ആയിട്ടുള്ളൊരു വെഹിക്കിൾ ഇല്ല.
ഓക്കെ
അതായത് ബാക്കിയുള്ള വണ്ടികളൊക്കെ ഇരുപത്തിരണ്ട് ബി എച്ച് പി, ഇരുപത് ബി എച്ച് പി അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ പ്രൂവ് ചെയ്ത് ട്വൻറ്റി നയൻ ബി എച്ച് പി അതുപോലെ ട്വൻറ്റി നയൻ എം ടോർക്കിൽ വരുന്നൊരു വെഹിക്കിളാണ്. അതും ട്വിൻ എക്സോസ്റ്റ് ആണ്. സോ കുറച്ചുകൂടെ പവേർഡ് ആയിരിക്കും.
ഓക്കെ
പവർ അതാണ് മെയിൻലി എടുത്തു പറയുന്ന ഡ്രൈവ്. ആ ഒരു ഡ്രൈവ് ഇഷ്ടപ്പെട്ട് ക്രൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും കണ്ണും പൂട്ടി ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെഹിക്കിളാണ്.
ഓക്കെ റൈഡിംഗ് മോഡ് നമുക്കിതിൽ വരുന്നത് സിംഗിൾ മോഡായിരിക്കും, റോഡ് മോഡ് മാത്രം.
ഇല്ല, ഇതിൽ സിംഗിൾ മോഡായിരിക്കും, റോഡ് മോഡ് മാത്രമേ ഉണ്ടാവും. എ ബി എസ് എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. കമ്പയറിംഗ് ടു ജാവാസ് കുറച്ചുകൂടെ ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓഫ് റോഡിലും കാര്യങ്ങളിലും അത്ര അടി തട്ടുമെന്നുള്ള പേടിയില്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ, ഓഫ് റോഡിൽ ആൾ ഓക്കെ ആണോ?
ആ കുഴപ്പമില്ലാത്ത രീതിയിൽ. കാര്യം ട്വിൻ എക്സോസ്റ്റ് ഉള്ളതുകൊണ്ട് ഈ പറയുന്ന പോലെ കോർണറിങ്ങിലും കാര്യങ്ങളും വരുമ്പോൾ ശ്രദ്ധിക്കണം.
ആ
പക്ഷേ ഓഫ് റോഡ്സിലും കട്ട്സിലും വണ്ടി പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ക്ലസ്റ്ററിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ക്ലസ്റ്റർ കൊടുത്തേക്കുന്നത് ഓഫ്സെറ്റ് അല്ല, പഴയ വണ്ടികളിലെല്ലാം സൈഡിലേക്കായിരുന്നു. ഇതിൽ വരുമ്പോൾ കൃത്യം സെൻറ്ററിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ
അതിൽ നമുക്ക് ഒരുവിധം കാര്യങ്ങളല്ല, അതായത് വാർണിംഗ് ലാംപ്സ് ആയിട്ട് തന്നെ ഏകദേശം ഒരു ഒമ്പതോളം വാർണിംഗ് ലാംപ്സ് ഉണ്ട്.
അതിൽ ഇപ്പം വണ്ടി പുതുതായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ പോലും ന്യൂട്രൽ, ഗിയർ പൊസിഷനൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള മോഡും കാര്യങ്ങളും എല്ലാം അതിലുണ്ടാവും. ഏത് ഗിയറിലാണ് കറൻ്റ്ലി നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, ആർ പി എം എത്രയാണ്, അതുപോലെ തന്നെ ഫ്യൂവൽ എത്ര ബാക്കിയുണ്ട്, ഇതെല്ലാം നമുക്കറിയാൻ പറ്റും.
ഓക്കെ
അപ്പം അഡ്വാൻസ്ഡ് ആണ്. ഇപ്പോൾ നിലവിൽ ഈ ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലൊരു വണ്ടി എത്രത്തോളം അപ്ഗ്രേഡഡ് ആയിരിക്കണോ അത്രത്തോളം അപ്ഗ്രേഡഡ് ആണ്.
ഓക്കെ
എൽ ഇ ഡി ആണ് ഹെഡ്ലൈറ്റ് വരിക. പക്ഷേ അതൊരിക്കലും ഓപ്പോസിറ്റ് വരുന്ന ആളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ലൈറ്റ് അല്ല. പുതിയ ന്യൂജൻ സ്കൂട്ടേഴ്സിനൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പോലും പറ്റില്ല. പക്ഷേ ഇത് നേരെ തിരിച്ചാണ്, ഹൈ ബീം താഴെ, പാർക്ക് വരുമ്പോൾ മുകളിൽ വഴി.
okay സൗണ്ടൊക്കെ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു?
ട്വിൻ എക്സോസിൻ്റെ ശബ്ദമുണ്ട്, അത് അത്യാവശ്യം നല്ല ലൗഡാണ്.
ആ ഓക്കെ
പിന്നെ കസ്റ്റം ചെയ്ത് ഉപയോഗിക്കുന്ന ആൾക്കാരുമുണ്ട്, അതായത് ഒരുപാട് വെറുപ്പിക്കാത്ത രീതിയിൽ നോർമലായിട്ടുള്ള ശബ്ദത്തിൽ ട്യൂൺ ചെയ്ത് ഉപയോഗിക്കുന്നവരുമുണ്ട്. ആ ഒരു ചെറിയ തമ്പുണ്ടാവും, പക്ഷെ ഇത് ഈ ഒരു റൂമിലായതുകൊണ്ട് ആ ഒരു ശബ്ദത്തിന് മുഴക്കം കൂടുതലായിരിക്കും.
ആ ഓക്കെ
പക്ഷെ കുറച്ചുകൂടെ സ്പോർട്ടി ആയിട്ടുള്ള ശബ്ദമാണ്. ഈ ഒരു മുഴക്കമില്ല. റോഡിലിറങ്ങുമ്പോൾ ഓവർടേക്കിങ്ങിലൊക്കെ നമുക്ക് ആൾക്കാരെന്താ പറയുക, റവിങ് സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കുന്നൊരു ആ ഒരു ഔട്ട് തരും.
ഓ
അതാണ്
യെസ്ഡി അഡ്വഞ്ചർ ആണ്. ഇനി നമുക്ക് യെസ്ഡി അഡ്വഞ്ചറിന്റെ കൂടുതൽ നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളും അറിയാം. നമുക്കറിയാം two thousand twenty three launch ചെയ്ത ബൈക്കാണ്. സോ ഇപ്പോഴും ഈ ബൈക്ക് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ
സോ അതിന്റെ റീസൺ, മെയിൻ റീസൺ എന്തായിരിക്കും?
കാര്യം. ഒരു രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് ആ ഒരു ടൈമോട് കൂടിയാണ് നമ്മുടെ കേരളത്തിൽ ഓഫ് റോഡിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം കുറച്ച്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ യൂത്തിനിടയിലേക്ക് ഒരു സംഭവമായിട്ട് മാറിയിട്ടുള്ളത്.
ഓക്കെ
അപ്പോൾ ആ ഒരു ടൈം തൊട്ട് കുറച്ച് വണ്ടികൾക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ലീഡർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ എക്സ്പൾസ്, ഹിമാലയൻ. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലേക്ക് പെട്ടെന്നൊരു ഒരു ബ്രാൻഡിൽ നിന്ന് അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് അല്ലാത്തൊരു ബ്രാൻഡിൽ നിന്ന് വന്നൊരു വണ്ടിയാണ്. എന്നിട്ട് പോലും ഒരുവിധം മാർക്കറ്റ് ഷെയർ ഹോൾഡ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയും കൂടിയാണ്.
ഓക്കെ
അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമ്പാരിറ്റീവ്ലി സിക്സ് സ്പീഡ് ട്രാൻസ്മിഷൻ ഉള്ള ഒരേ ഒരു വണ്ടി, അതായത് ഈ ഒരു പ്രൈസിങ്ങിൽ. പിന്നുള്ളത് A D V three ninety, A D V two fifty ഒക്കെയാണ്. പക്ഷെ അതിൻ്റെ പ്രൈസ് വരുമ്പോൾ ഇതിന് മുകളിലേക്ക് പോകും. പക്ഷെ ആ ഒരു പ്രൈസിങ്ങിൽ വന്നൊരു വണ്ടിയും കൂടെ ആയപ്പോഴത്തേക്കും കുറച്ചധികം ആൾക്കാർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും.
മേളിലേക്ക് പോകും. മെയിനായിട്ട് ആർക്കൊക്കെയാണ് ഒരു കോമ്പറ്റീഷൻ കൊടുക്കുന്നത് ബൈക്ക്?
കറൻ്റ്ലി കോമ്പറ്റീഷൻ കൊടുക്കുന്നത് പഴയ ഹിമാലയൻ ഫോർ ഇലവണിന് കോമ്പറ്റീഷൻ ആയിരുന്നു.
ഓക്കെ,
പക്ഷേ പുതിയ ഹിമാലയൻ ഇതിൻ്റെ പ്രൈസ് റേഞ്ചിലില്ല, അതിൽ നിന്നും പോയി ഫോർ ലാക്കിലേക്ക് പോയി.
ആ
പക്ഷേ ത്രീ ലാക്കിൽ താഴെ നിൽക്കുന്നൊരു വെഹിക്കിളാണ്.
അവൈലബിളാണ്.
പിന്നെ പെർഫോമൻസ് വൈസ് അല്ലെങ്കിൽ പ്രൈസിങ് വെച്ചിട്ടാണെങ്കിൽ വി സ്ട്രോമുമായിട്ട് കോമ്പറ്റീഷൻ ഉണ്ട്, എക്സ്പൾസുമായിട്ട് കോമ്പറ്റീഷൻ എന്ന് പറയാൻ പറ്റില്ല, അത് കുറച്ചുകൂടി നമുക്ക് അഫോർഡബിൾ ആണ്.
ഓക്കെ
പക്ഷേ ഈ ഒരു ടൂറിംഗ് കൺസെപ്റ്റിൽ വരുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ ത്രീ നയൻറ്റി അങ്ങനത്തെ കാറ്റഗറിയിലായിരിക്കും കുറച്ചുകൂടെ കോമ്പറ്റീഷൻ വരിക.
ഓക്കെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടാവും എന്തെങ്കിലും ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ?
ഉണ്ട്. ഇതിനും ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടു കൂടി O B D two update വന്നിട്ടുണ്ട്.
ഓക്കെ
അതിൽ മാറ്റം വന്ന കാര്യങ്ങൾ ക്ലച്ച്, ഗിയർ ബോക്സ്, അതുപോലെ തന്നെ എഞ്ചിൻ്റെ സിലിണ്ടർ കിറ്റ് കാര്യങ്ങൾ, അതിലെല്ലാം വ്യത്യാസം വന്നിട്ടുണ്ട്.
ഓക്കെ ആൻഡ് ഏതൊക്കെ റൈഡ് മോഡുകളാണ് മെയിനായിട്ട്? ത്രീ തന്നെയാണോ അതോ?
ആ ഇതിൻ്റെ ക്ലസ്റ്ററിൽ വരുമ്പോൾ കുറച്ചുകൂടി എന്താ പറയുക, വേണമെങ്കിൽ വേണമെങ്കിൽ മാത്രം ഡെക്കാർ ഇൻസ്പയർഡ് എന്ന് വേണമെങ്കിൽ വിളിക്കാം.
ഓക്കെ.
കാര്യം ഒരു വലിയൊരു ക്ലസ്റ്ററാണ് കൊടുത്തേക്കുന്നത്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈവൻ നമുക്ക് ടേൺ ബൈ ടേൺ നാവിഗേഷൻ അടക്കം എല്ലാം അതിൽ കാണാൻ പറ്റും. ഫോണിൻ്റെ കണക്ടിവിറ്റി, മൊബൈലിൻ്റെ റേഞ്ച്, മെസ്സേജസ്, കോള്, അതെല്ലാം നമുക്കറിയാൻ പറ്റും. പിന്നെ അതല്ലാതെ മൂന്ന് മോഡ്സ് ഉണ്ട്: road, rain, off road.
Okay
Terrain അനുസരിച്ച് സ്വിച്ച് ചെയ്ത് ഓടിക്കാൻ പറ്റും.
ഓക്കെ
അപ്പോൾ നമ്മുടെ റോഡിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് ആ മോഡിലേക്ക് കൺവേർട്ട് ചെയ്ത് വണ്ടിയുടെ എ ബി എസിനെ കൺട്രോൾ ചെയ്യുന്നൊരു ഓപ്ഷനാണ്. പിന്നെ ക്ലസ്റ്റർ അഡ്ജസ്റ്റബിൾ ആണ്. ഓടിക്കുന്ന ആളുടെ ഹൈറ്റിനനുസരിച്ച് ക്ലസ്റ്ററിനെ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ മോഡ്സ് ഒക്കെ ഇവിടെ തന്നെയാണ് കൺട്രോൾ ചെയ്യുക. നമ്മുടെ ലെഫ്റ്റ് സൈഡ് ഹാൻഡിൽ ബാറിൻ്റെ ലെഫ്റ്റ് സൈഡ് പോർഷനിൽ സ്വിച്ചസ് കൊടുത്തിട്ടുണ്ടാകും. അതിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, ഈസിയാണ്.
ഓക്കെ
പിന്നെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട റോഡ്സ്റ്ററിൽ ഇല്ലാത്തൊരു ഫീച്ചർ ഇതിലുണ്ട്, ഒരു ഇൻബിൽറ്റ് ചാർജിങ് സ്ലോട്ട്.
ഓ
അത് യു എസ് ബിയും കൊടുത്തിട്ടുണ്ട്, സി ടൈപ്പും കൊടുത്തിട്ടുണ്ട്. ആൻഡ്രോയിഡും ചാർജ് ചെയ്യാം, പുതിയ ഐഫോൺസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ
സോ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൽ വരുത്തിയിട്ടുണ്ട്.
ഓക്കെ ഇതിൽ പിന്നെ മെയിൻ ഇപ്പൊ നമുക്ക് അഡീഷണലി ഒന്നും ഫിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
പിന്നെ ഇല്ല, അഡീഷണലി നമുക്ക് ചെയ്യേണ്ടി വരിക ഈ പറഞ്ഞ ഹെഡ്ലൈനിൻ്റെ ഗ്രില്ല് പോലുള്ള ചെറിയ ഫാൻസി ഐറ്റംസ് എന്തെങ്കിലും ആയിരിക്കും.
അതെ. ഓക്കെ
ബേസിക്കലി വണ്ടിക്ക് ബാക്കിലത്തെ സാഡിൽ സ്റ്റേയും ടാങ്ക് ഗേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ
ഇതൊക്കെ ഒരുവിധം വലിയൊരു ക്രാഷിൽ നിന്ന് വണ്ടിയെ പ്രൊട്ടക്ട് ചെയ്യും.
ആ
അത് നമുക്ക് വണ്ടി ഇപ്പോൾ ഒരു ടെറൈനിലൊക്കെ മറിഞ്ഞാലും തിരിച്ച് ഓടിച്ചുകൊണ്ട് വരാൻ പറ്റുമെന്ന് ഉറപ്പ് തരുന്ന പ്രോഡക്ട്സാണ്. കാര്യം അത്രയ്ക്ക് ടഫായിട്ടുള്ള പ്രോഡക്ട്സാണ്.
ഓ പ്രോഡക്ട്സ് അല്ല അല്ലേ? ഓക്കെ. മറ്റ് ഫീച്ചേഴ്സ് എങ്ങനെയൊക്കെയാണ് ബൈക്കിൻ്റെ വരുന്നത്?
വീൽ ബേസ് വരുമ്പം ലൈക്ക് ആയിരത്തി നാനൂറ്റി സംതിങ് ആ റേഞ്ച്, വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് താഴെ നിൽക്കും.
ഓക്കെ.
വൺ ഫോർ സിക്സ് ഫൈവ് ആ റേഞ്ചിലായിരിക്കും വരിക.
ആ
ഗ്രൗണ്ട് ക്ലിയറൻസ് ടു ഹൺഡ്രഡ് ഉണ്ട്. സീറ്റ് ഹൈറ്റ് വരുമ്പോൾ എയ്റ്റ് ഫിഫ്റ്റീൻ ആണ്, എണ്ണൂറ്റി പതിനഞ്ച് എം എം ആയിരിക്കും.
ഓക്കെ.
അത് വരുമ്പോൾ അത്യാവശ്യം ഒരു ഫൈവ് പോയിൻറ്റ് സിക്സ് ഒക്കെ ഉള്ള ആൾക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഒരു വലിപ്പം ഒരിക്കലും നമുക്ക് ഓടിക്കുന്ന ആൾക്ക് ഫീൽ ചെയ്യില്ല, കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. കാര്യം സസ്പെൻഷൻ വരുമ്പോൾ ലിങ്കേജ് സസ്പെൻഷനാണ്, കുറച്ചുകൂടെ പ്ലേ ഉണ്ടാവും.
ഓ
സോ ഈ ഒരു പ്ലേ നമുക്ക് റോഡിൽ കിട്ടും. വൺ എയ്റ്റി സെവൻ ആണ് നമുക്ക് കെർബ് വെയിറ്റ് വരിക. അതിൽ ഫ്യൂവലും കൂളൻറ്റും എല്ലാം കൂടെ വരുമ്പോൾ വൺ നയൻറ്റി ടു വരും. ടോട്ടൽ കിറ്റ് ലോഡ് ചെയ്യുമ്പം ടു ഹൺഡ്രഡ് അടുത്ത് വരും.
ടു ഹൺഡ്രഡിൻ്റെ അടുത്ത് തന്നെ വരും.
ആ സൗണ്ട് കൂട്ടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, പക്ഷെ അതിപ്പോൾ ചെയ്തിട്ടില്ല.
ആ
ഡി ബി കില്ലർ തന്നെയാണ്.
ഓക്കെ.
നമുക്ക് റൈഡിനിടയ്ക്കോ അല്ലെങ്കിൽ ഒരു ഇൻ ബിറ്റ്വീൻ ഒരു റൈഡിലോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ ഓ
ഒരു അല്ലെങ്കിൽ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ സൗണ്ടിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ
അങ്ങനെ ഒരു ഓപ്ഷനും ഉണ്ട്. പിന്നെ സ്പോക്ക് വീൽസ് ആണ്, നേരത്തെ പരിചയപ്പെട്ട വണ്ടി പോലെയല്ല, അലോയ് വീൽസ് അല്ല, സ്പോക്ക് വീൽസ് ആയിരിക്കും വരിക.
ഓക്കെ.
അപ്പോൾ കുറച്ചുകൂടെ ഓഫ് റോഡിൽ ആ ഒരു റിജിഡിറ്റി ഉണ്ടാവും, കുറച്ചുകൂടെ ടഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
Yezdi Adventure and Yezdi Roadster, ഈ രണ്ട് ബൈക്കുകളുടെയും ഫീച്ചേഴ്സാണ് നമ്മളിന്ന് ഈ എപ്പിസോഡിൽ അറിഞ്ഞത്. മറ്റൊരു ബ്രാൻഡ് ന്യൂ വെഹിക്കിൾ ഫീച്ചേഴ്സുമായിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അതുവരെ ബൈ.